ഹായ് കൂട്ടുകാരെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പോകുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം പാചകം കുക്കിങ്ങോ ഒന്നും അറിഞ്ഞൂടാത്തവർക്കും അമ്മായിയമ്മയുള്ള വീട്ടിലുള്ളവർക്കും, അമ്മായിയമ്മയില്ലാത്ത വീട് കാണത്തില്ല, അമ്മായിയമ്മ ഹാപ്പിയാവും, ഹസ്ബൻഡ് ഹാപ്പിയാവും, പിന്നെ ആ കുട്ടി ഹാപ്പിയാവും. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഒരു വഴി പറഞ്ഞുതരാം. കുക്കിങ് ഈ കാലത്ത് എല്ലാവർക്കും അറിയാമോ? എല്ലാവർക്കും അറിഞ്ഞൂടല്ലേ? നമ്മുടെ കല്യാണം കഴിഞ്ഞ് പോണ എല്ലാവർക്കും മിക്കവർക്കും അറിയത്തില്ല, കുക്കിംഗ് അറിയത്തില്ല. കുക്കിങ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ നമ്മൾ എന്തായാലും കുക്ക് ചെയ്യണമല്ലോ. എന്നും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ പുറത്തുനിന്നോ വാങ്ങിച്ച് നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മൾ നമുക്കൊരു ചായയോ നമുക്ക് നമുക്ക് വേണ്ടിയിട്ടെങ്കിലും അത്യാവശ്യം നമ്മൾ കുക്കിംഗ് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ അത്യാവശ്യമാണ് കുക്കിംഗ് അറിഞ്ഞിരിക്കേണ്ടത് ഒരാവശ്യമാണ് കേട്ടോ. നമ്മളിപ്പോൾ എപ്പോഴും പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ ഫുഡും വെള്ളവും ഇല്ലാതെ പറ്റത്തില്ലല്ലോ. അപ്പൊ അത് നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ടിയിട്ടെങ്കിലും കുക്കിങ് പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പൊ അത് തന്നെ അത് അതിനടിസ്ഥാനമാക്കിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീട്ടില് പുതുതായിട്ട് കല്യാണം കഴിഞ്ഞ് വരുന്ന കുട്ടിയും ആ കുട്ടിയുടെ ഹസ്ബൻഡും അല്ലെങ്കിൽ വീട്ടിലുള്ള അമ്മായിയും ഒക്കെ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് കേട്ടോ, വേറൊന്നുമല്ല. ചെന്ന് കയറുമ്പോഴത്തേന് ഈ കുട്ടികളുടെ അടുത്ത് ഫുഡ് ഉണ്ടാക്കാനോ ചായ ഇടാനൊക്കെ പറഞ്ഞ് ആർക്കും അറിയത്തില്ലല്ലേ. പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞാൽ എങ്ങനെ അറിയാം? അവർ പഠിച്ചിട്ടില്ല. ചിലപ്പോൾ വീട്ടിലെന്തെങ്കിലും ചെറിയ കാര്യങ്ങളായിരിക്കും ചെയ്യണത്. അവിടെ ചെന്ന് ചെല്ലുമ്പോൾ ചെയ്യുമ്പോഴത്തേക്കും ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരും. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസം മിണ്ടായിരുന്നിട്ട് അമ്മായിയമ്മ പറയും, ഓ ഇതിൽ ഉപ്പില്ല പുളിയില്ല എരിയില്ല എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് വിഷം വന്ന് പിന്നെ അത് ഉണ്ടാക്കത്തുമില്ല. അതിന് സങ്കടം വന്ന് ഞാൻ ഉണ്ടാക്കി കൊള്ളത്തില്ല എന്ന് പറഞ്ഞാൽ അത് പിന്നെ കിച്ചണിലോട്ട് കയറാനേ അതിന് മടിയായിരിക്കും. ഹസ്ബൻഡും പറയും, അയ്യോ ഇത് എൻ്റെ അമ്മ ഉണ്ടാക്കണ പോലെയല്ല, ഇതെന്തോ ടേസ്റ്റ്, എൻ്റെ അമ്മ ഉണ്ടാക്കണ സൂപ്പർ എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് വിഷമം വരും. ഈ കുട്ടി പിന്നെ ഒട്ടും കിച്ചണിൽ കയറാതെ ഫുഡ് ഉണ്ടാക്കാതെ ഇരിക്കും. അപ്പൊ അതൊന്നും ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. എരിയും പുളിയും ഒക്കെ കണക്കാക്കി ഉണ്ടാക്കാനായിട്ട് അവർ ഒരുപാട് ചെയ്ത് ചെയ്ത് മാത്രമേ പഠിക്കത്തുള്ളൂ കേട്ടോ. അവർ സമയത്തിനും അവരിഷ്ടത്തിനനുസരിച്ച് അവർ ചെയ്ത് മാ ചെയ്ത് ചെയ്ത് ശീലിച്ചാൽ മാത്രമേ അത് പഠിക്കത്തുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ? നമ്മൾ എന്തുവാ പറയാ, ഫുഡ് ഉണ്ടാക്കി കൊണ്ട് തരുന്ന സമയത്ത് ഭർത്താവാണെങ്കിലും കുറച്ച് എരിയോ പുളിയോ എന്തായിരുന്നാലും കുറവുള്ള പറയാം, ആ ഇതേ കണക്ക് ഇതിൽ കുറച്ച് എരിയും പുളിയും കുറവുണ്ട്, നീ നാളെ വെക്കുമ്പോഴത്തേന് ഇത് കുറച്ച് എരി ഇടണേടി, അല്ലെങ്കിൽ കുറച്ച് ഇതിൽ ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടെ ചേർക്കണേ എന്ന് പറയുമ്പോൾ സ്നേഹത്തോടെ പറയുമ്പോൾ ആ കുട്ടി എന്തേ ഹാപ്പി. പിറ്റേ ദിവസം അവൾ ഉണ്ടാക്കുമ്പോ ഞാൻ ഇന്നുണ്ടാക്കിയത് കൊള്ളാം, നീ നാളെ ഇതിൽ കുറച്ചും കൂടെ ഉപ്പിടണം എന്ന് പറയുമ്പോഴത്തേന് ആ കുട്ടി ഹാപ്പി ആയില്ലേ. പിറ്റേ ദിവസം അവൾ വരുമ്പോൾ സന്തോഷത്തോടെ കുറച്ചുകൂടെ ഉപ്പിടേ അല്ലെങ്കിൽ അത് നോക്കി വെക്കുകയും ചെയ്യും. അമ്മായിയമ്മ എന്ത് പറയണം, അതുപോലെ പറയണം, ഇതിലും കുറച്ച് ഉപ്പും എരിവും കുറവുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടെ മുള ഇത് അങ്ങനെ ചെയ്യണം, അപ്പോഴത്തേനും നമുക്ക് ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ എന്ത് ചെയ്യും, അവള് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഫുഡ് ഫുഡ് ഉണ്ടാക്കുകയും ഒക്കെ എന്താ പറയുക, അതിനോട് ദേഷ്യം കാണാതെ പിന്നെ നമ്മളൊന്ന് മടി പിടിച്ച് പിന്നീട് ഇഷ്ടപ്പെടാതെ പിന്നെ എന്തെന്ന് ഇപ്പോൾ കുക്കിങ്ങേ ഇഷ്ടപ്പെടാതെ പിന്നെ ഒന്നും ഉണ്ടാക്കാൻ പഠിക്കുകയില്ല, പിന്നെ കുട്ടി കിച്ചണിൽ കയറുകയില്ല, അങ്ങനെ ആയിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ എന്ത് ചെയ്യുക, കുട്ടി പിന്നീട് കിച്ചണിൽ കയറി ഫുഡ് ഉണ്ടാക്കുകയും ചായ ഉണ്ടാക്കുകയും എന്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ആ കുട്ടി കുട്ടി പഠിച്ച് പഠിച്ച് ഉണ്ടാക്കും. അപ്പോൾ എടുത്തടിച്ച വായിൽ തന്നെ അമ്മായി അമ്മയായിരുന്നാലും ഹസ്ബൻഡായിരുന്നാലും എടുത്തടിച്ച വായിൽ ഈ ഇത് കൊള്ളത്തില്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന പോലെയല്ല നീ ഉണ്ടാക്കുന്നത്, എന്താ ഇങ്ങനെ ഇതൊന്നും പഠിപ്പിക്കാതെയാണ് നിൻ്റെ വീട്ടിൽ നിന്ന് വിട്ടതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്നും ഒന്നും പറയാതെ ഇതുപോലെ ഒന്ന് പറഞ്ഞു നോക്കി അമ്മായിയമ്മയും ഹാപ്പിയാവും. എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഉണ്ടാക്കുന്നത് അറിയാം മോശമായിരിക്കും എന്നറിയാം, എന്നാലും പറഞ്ഞ് പറഞ്ഞ് കുറച്ച് ദിവസം നിങ്ങൾ അങ്ങനെ ഒന്നും ചെയ്ത് നോക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൾ ഹാപ്പിയായിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കും, അവളും ഹാപ്പിയാവും. നിങ്ങൾ നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി തരുമ്പോൾ നിങ്ങൾ ഹാപ്പിയാവും. ഫുഡ് ഉണ്ടാക്കണമെന്ന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ ജീവിതത്തിൻ്റെ ചെറിയൊരു ഭാഗമാണ് ഫുഡ് ഫുഡ് ഉണ്ടാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അത് നന്നായിട്ട് എന്താ പറയുക ഉണ്ടാക്കാനും പഠിക്കും. പിന്നെ എന്താ പറയുക പിന്നെ പിന്നെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും ഹസ്ബൻഡ് ഹാപ്പിയാവും, അമ്മായിയമ്മ ഹാപ്പിയാവും. മൊത്തം ജോലിയും ഒന്ന് കുട്ടി തന്നെ ചെയ്യണം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ കുട്ടി തന്നെ ചെയ്യണം, ഭാര്യ തന്നെ ചെയ്യണം, അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അവർ നന്നായിട്ട് കുക്ക് ചെയ്യാൻ പഠിക്കും എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. മൊത്തം ആ കുട്ടിയെ കൊണ്ട് തന്നെ ജോലിയെല്ലാം ചെയ്യിച്ചിട്ട് എല്ലാം പഠിച്ചു കഴിയുമ്പോൾ ആ കുട്ടി തന്നെ ചെയ്യണം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കുട്ടി നന്നായിട്ട് ഉണ്ടാക്കാനും നല്ല ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പഠിക്കും, ഹാപ്പി ആയിട്ട് ഇരിക്കും എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇനി ഹസ്ബൻഡായിരുന്നാലും അമ്മായി അമ്മയായിരുന്നാലും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ എത്ര പേര് കാണും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനെയുള്ള കുട്ടികൾ കാണുമോ എന്നെനിക്കറിയില്ല. എന്നാലും കാണുകയാണെങ്കിൽ ഇത് അറിഞ്ഞുകൂടാത്ത കുട്ടികൾക്കും ഇത് ആണുങ്ങളും കാണുന്നത് നല്ലതാണ്. കാരണം ഭാര്യമാരുടെ അടുത്ത് ആണുങ്ങളും അമ്മായിയമ്മയും കാണുന്നതാണ് എന്താ പറയുക കൂടുതലും നല്ലത്. കാരണം അവരാണ് കൂടുതലും അറിഞ്ഞിരിക്കേണ്ടത് കേട്ടോ. പിന്നെ കുട്ടി അവരും കുക്ക് ചെയ്യുന്ന കുട്ടിയും അറിഞ്ഞിരിക്കണം. വേറെ എന്താണ്, അയ്യോ ചേട്ടാ അതിൽ ഉപ്പ് കൂടിപ്പോയി, അല്ലെങ്കിൽ ഒന്ന് എരി കൂടിപ്പോയി, സോറി ഞാൻ അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നേരെ ഉണ്ടാക്കാം എന്നും പറയാൻ എന്ത് ചെയ്യണം ആ കുട്ടി. ഇപ്പം എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല, ഞാൻ എനിക്ക് ഞാൻ പഠിക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ അമ്മേരോട് ചോദിച്ച് പഠിക്കാം എന്നൊക്കെ കുട്ടിയും ആ കുട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം മറുപടി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി ഇങ്ങനെ ചെയ്യണം കേട്ടോ, സബ് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.